വ്രതാനുഷ്ഠാനത്തിനു ശേഷം വിശ്വാസികൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കുമ്പോൾ ചുങ്കത്തറയിലെ വിവിധ മഹല്ലുകൾ സംയുക്തമായി ഈദ്ഗാഹ് സംഘടിപ്പിക്കുന്നു. പെരുന്നാൾ ദിനത്തിൽ രാവിലെ 7:15-ന് ചുങ്കത്തറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന ഈദ്ഗാഹിന് അബ്ദുറഹ്മാൻ ഫാറൂഖി നേതൃത്വം നൽകും.
ചുങ്കത്തറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് കേരള നദ്വത്തുൽ മുജാഹിദീൻ KNMൻ്റെയും വിസ്ഡം ഓർഗനൈസേഷന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും മർക്കസുദ്ദഅവ KNMൻ്റെയും ആഭിമുഖ്യത്തിൽ സംയുക്തമായി ഈ വർഷത്തെ ഈദ്ഗാഹ് പെരുന്നാൾ നമസ്കാരവും അതിനോടനുബന്ധിച്ചുള്ള പ്രഭാഷണവും സംയുക്തമായി ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് വിപുലമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
KNM, KNM, Markazuddawa, Wisdom Islamic Organisation, Jamaat Islami എന്നീ സംഘടനകൾ സംയുക്തമായാണ് ഈദ്ഗാഹ് സംഘടിപ്പിക്കുന്നത്. സാഹോദര്യത്തിന്റെ സന്ദേശം ഉദ്ഘോഷിക്കുന്ന പെരുന്നാൾ സുദിനത്തിൽ വിശ്വാസികളുടെ ഐക്യം ഏറെ പ്രതീക്ഷ നൽകുന്നതാണെന്നും തുടർന്നുള്ള കാലങ്ങളിൽ വിദ്യാഭ്യാസ സാമൂഹിക പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും സംഘാടകരായ കണ്ണിയൻ അബൂബക്കർ മാസ്റ്റർ, തെങ്ങിലകത്ത് അബൂബക്കർ മാസ്റ്റർ, സി അബ്ദുള്ള സുഹൈർ, മുഹമ്മദ് എന്ന കുഞ്ഞാൻ, ഷൗക്കത്ത് ടി ബാബു ഷെരീഫ് എന്നിവർ അറിയിച്ചു.
SS Gold, pure gold. SS Group, Nilambur.